രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎക്കെതിരായ പ്രതികരണത്തിൽ പരിഹസിച്ച ജോൺ ബ്രിട്ടാസ് എംപിക്ക് മറുപടിയുമായി മുതിർന്ന കോൺഗ്രസ് നേതാവ് രാജ്മോഹൻ ഉണ്ണിത്താൻ. ജോൺ ബ്രിട്ടാസിന് തന്നോട് ഇത്ര സ്നേഹമുണ്ടെന്ന് ഇപ്പോഴാണ് അറിഞ്ഞതെന്ന് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. അദ്ദേഹത്തിന്റെ പാർട്ടിയാണ് മഞ്ചേരിയിൽ തന്നെ വളഞ്ഞിട്ട് ആക്രമിച്ചതും ആൾക്കൂട്ട വിചാരണ നടത്തിയതെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ വ്യക്തമാക്കി. അന്ന് താൻ ഒളിച്ചോടിയില്ലെന്നും സകല വിചാരണയും ഒറ്റയ്ക്കാണ് നേരിട്ടതെന്നും അദ്ദേഹം പറഞ്ഞു. ഒരു പെൺകുട്ടിയും തനിക്കെതിരെ പരാതി നൽകിയിരുന്നില്ലെന്നും താൻ അവിഹിതമായ മാർഗത്തിലൂടെ ആർക്കും ഗർഭമുണ്ടാക്കിയിട്ടില്ലെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. മാധ്യമങ്ങളോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. മഞ്ചേരിയിൽ എനിക്ക് നേരെയുണ്ടായത് ആൾക്കൂട്ട വിചാരണയാണ്. അന്ന് സകല വിചാരണയും ഒറ്റയ്ക്ക് നേരിട്ടയാളാണ് ഞാൻ. അന്ന് രാത്രിയിൽ എന്നെ കോടതിയിൽ ഹാജരാക്കി ജാമ്യം തന്നു. കേസ് കോടതി തള്ളിക്കളഞ്ഞു. അന്ന് വൈകിട്ട് തന്നെ ഞാൻ മാധ്യമങ്ങളെ കാണുകയും ചെയ്തു. കാരണം എനിക്കറിയാം, ഞാൻ കുറ്റം ചെയ്തിട്ടില്ല. ഒരു പെൺകുട്ടിയും എനിക്കെതിരെ പരാതി നൽകിയിട്ടുമില്ല.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
ഞാൻ ആർക്കും അവിഹിതമായ മാർഗത്തിലൂടെ ഗർഭമുണ്ടാക്കിയിട്ടുമില്ല. ആൾക്കൂട്ട വിചാരണയെ ഒറ്റയ്ക്ക് നേരിട്ട് വന്നയാളാണ് ഞാൻ. അന്ന് ഞാനും എൻ്റെ കുടുംബവും അനുഭവിച്ച വേദനയും യാതനയും ഞങ്ങൾക്കല്ലേ അറിയൂ. അന്നും ഇന്നും എൻ്റെ കുടുംബം എന്നോടൊപ്പമുണ്ട്, രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞു. പൈതൃകവും പാരമ്പര്യവുമുള്ള കോൺഗ്രസ് പാർട്ടി രാജ്മോഹൻ ഉണ്ണിത്താനെ ആക്രമിക്കുകയാണെന്നും ഇന്ത്യാ സഖ്യത്തിലെ എംപിയെ ഉപദ്രവിക്കരുതെന്നുമാണ് ജോൺ ബ്രിട്ടാസ് പറഞ്ഞത്. തന്നെ ആക്രമിക്കുന്നത് സിപിഐഎം അല്ല, കോൺഗ്രസ് ആണ് എന്നാണ് ഉണ്ണിത്താൻ പറഞ്ഞത്. ഉണ്ണിത്താനെ ആക്രമിക്കുന്നതിൽ നിന്നെങ്കിലും കോൺഗ്രസ് പാർട്ടി പിന്മാറണമെന്നും ബ്രിട്ടാസ് പറഞ്ഞു. തനിക്കെതിരെ സൈബർ ആക്രമണം നടന്നാൽ പലതും പരസ്യമായി വിളിച്ചു പറയേണ്ടി വരുമെന്നും അതുകൊണ്ട് തന്നെ അനാവശ്യമായി പ്രകോപിപ്പിക്കാൻ നിൽക്കരുതെന്നും രാജ്മോഹൻ ഉണ്ണിത്താൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. കോൺഗ്രസിൽ വ്യക്തിത്വമുള്ളവരെ സൈബർ ആക്രമണത്തിലൂടെ കീഴ്പ്പെടുത്തി അവരുടെ വായടപ്പിക്കാനാണ് ശ്രമമെങ്കിൽ കൂടുതൽ കാര്യങ്ങൾ ഞാൻ പറയും. എന്നെക്കൊണ്ട് പറയിപ്പിക്കരുത്. രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ സകല ചരിത്രവും എനിക്കറിയാം. അതുകൊണ്ട് ഇനി സൈബർ ആക്രമണം തുടർന്നാൽ പലതും പരസ്യമായി വിളിച്ചു പറയേണ്ടി വരും. ആ പറയുന്നത് അവന്റെ അന്ത്യം കുറിക്കും. എന്നെ അനാവശ്യമായി പ്രകോപിപ്പിക്കരുത്. ഒരു കേസ് മാത്രമല്ല, ഒരുപാട് കേസുകളുണ്ട്. ആ കേസുകളെക്കുറിച്ച് എല്ലാം അറിയാവുന്ന ആളാണ് ഞാൻ. സൈബർ ആക്രമണം തുടർന്നാൽ വാർത്താ സമ്മേളനം നടത്തി ഞാൻ എല്ലാം വിളിച്ചു പറയുമെന്നാണ് രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞത്.
Don't worry മോനെ,
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.